രോഗങ്ങൾ ഉണ്ടാകുന്ന വഴി പലതാണ്. ഒരു മനുഷ്യൻ ഉറക്കിൽ നിന്ന് ഞെട്ടിയ ഉടനെ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനീ ബഅദമാ അമാതനീ, ഒരു പ്രത്യേക മരണത്തിന് ശേഷം ജീവനിലേക്ക്, ജീവിതത്തിലേക്ക് എന്നെ ഉണർത്തിയ തമ്പുരാനാണ് സർവസ്തുതിയും എന്ന് പറയാതെയാണ് നിങ്ങൾ ഉണരുന്നതെങ്കിൽ നിങ്ങൾക്ക് അന്നേ ദിവസം ആവശ്യമായ എനർജി നഷ്ടപ്പെടുന്നു നഷ്ടപ്പെടുന്നു. നിങ്ങൾ ഇങ്ങനെ പഠിച്ചു തുടങ്ങണം. നമ്മൾ ഇന്ന് ആരോഗ്യം പഠിക്കുക എന്നത് എന്നൊരു ഉദ്ദേശത്തിൽ കൂടിയാണല്ലോ ഇരിക്കുന്നത്. വിശ്വാസികളാണല്ലോ നമ്മൾ. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി, ജീവൻ, ജീവശക്തി, ജീവനും ജീവശക്തിയും, അതാണ് ആരോഗ്യം. ജീവന്റെ ശക്തി നിങ്ങളുടെ ശരീരത്തിൽ നിലനിൽക്കലാണ് ആരോഗ്യം. ജീവന്റെ ശക്തി കുറയലാണ് രോഗം, അല്ലെങ്കിൽ രോഗകാരണം. ജീവന്റെ ശക്തി കുറയലാണ് രോഗം. ജീവന്റെ ശക്തി കുറയലാണ് രോഗം. ജീവൻ നശിക്കലാണ് മരണം. ജീവന്റെ ശക്തി കുറയലാണ് രോഗം. ജീവനേ ഇല്ലാണ്ടാവലാണ് മരണം. ഇപ്പൊ ചില ആളുകൾക്ക് ഒരു ഭാഗം തളർന്നു പോയി, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റൂല. ആ ഭാഗത്തേക്കുള്ള ജീവന്റെ ഫ്ലോ, ജീവന്റെ ആ ഒരു ചലനം നശിച്ചു പോയി. രോഗം. രോഗം സ്ട്രോക്ക് കേട്ടിട്ടില്ലേ? പക്ഷാഘാതം എന്ന് പറയും. സ്ട്രോക്ക് വളരെ കൂടുതലാണ്, വളരെ കൂടുതലാണ്. ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുമെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. സ്ട്രോക്ക് ഒഴിവാക്കാൻ എളുപ്പമുള്ള കുറെ വഴികളുണ്ട്. ഞാനിപ്പോ പറയണത്, പ്രഭാതത്തിൽ ഉറങ്ങി എഴുന്നേൽക്കുമ്പോ നിന്റെ ശരീരത്തിന് ശക്തി നൽകുന്ന പ്രാർത്ഥന, അന്നേ ദിവസത്തെ അധ്വാനത്തിലേക്ക്, ജോലിയിലേക്ക്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ നമുക്കല്ലേ. അപ്പൊ അന്നേ ദിവസത്തെ ജോലിയിലേക്ക് ആവശ്യമായ എനർജി അള്ളാഹു നിനക്ക് നിക്ഷേപിച്ചുകൊണ്ടേയിരിക്കും. ജലീൽ ദാരിമി ഇപ്പൊ ഇവിടെ പ്രസംഗിക്കുന്നത് കഴിഞ്ഞ വർഷം ഞാൻ കഴിച്ച ഭക്ഷണത്തിന്റെ ശക്തിയുടെ ശക്തി കൊണ്ടല്ല. ജലീൽ ദാരിമി ഇപ്പൊ ഇവിടെ പ്രസംഗിക്കുന്നത് കഴിഞ്ഞ വർഷമോ കഴിഞ്ഞ മാസമോ കഴിഞ്ഞ ആഴ്ചയോ കഴിച്ച ഭക്ഷണത്തിന്റെ ഉശിരുകൊണ്ടല്ല. പകരം ഈ സെക്കൻഡിൽ എന്റെ ചുണ്ടനങ്ങുന്ന വേളയിൽ അള്ളാഹു അതിനാവശ്യമായ ശക്തി എന്നിൽ നിക്ഷേപിക്കുന്നു. ഞാനൊരു സത്യവിശ്വാസിയായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതത് നേരത്തുണ്ടായിത്തീരുന്നു. വഅന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ. പരിശുദ്ധ ഖുർആനിലെ ഒരു വാക്യമാണത്. വഅന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ. സർവശക്തിയുടെയും ഉറവിടം അല്ലാഹു മാത്രമാണ്. അപ്പൊ ശക്തി കഴിഞ്ഞ ആഴ്ച ഉണ്ടായതല്ല, അതത് സമയത്ത്, അതത് സമയത്ത് സെക്കൻഡിന്റെ നൊടിയിടയിൽ, പറയാൻ പറ്റൂല, വിവരിക്കാൻ കഴിയാത്തത്രയും വേഗത്തിൽ, വിവരിക്കാൻ കഴിയാത്തത്രയും വേഗത്തിൽ ആവശ്യമായ ശക്തിപ്രകാശം മനുഷ്യ ശരീരത്തിലേക്ക് ചൊരിയുന്ന റബ്ബ് തആല, അല്ലാഹു എത്ര അത്യുന്നതനാണ്. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ.
ഹംദ് കൊണ്ട് രോഗത്തെ തടയാൻ പറ്റുമോ? ഇമ്മ്യൂണൈസേഷൻ, പ്രതിരോധ പ്രക്രിയകൾ, പ്രതിരോധ പരിപാടികൾ രോഗത്തെ തടയാൻ രോഗത്തെ തടയാൻ രോഗത്തെ തടയാൻ ഒരു സത്യവിശ്വാസി ഏറ്റവും ആദ്യം പരിശീലിക്കേണ്ടത് ഹംദ് കൊണ്ടാണ്. ഹംദ് കൊണ്ടാണ്. അയ്യുദ്ദുആഇ അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠകരമായ ദുആ ഏതാണെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോൾ എന്താ മറുപടി? അൽഹംദുലില്ലാഹ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു നമ്മുടെ ഈ മജ്ലിസ് കബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ്. അല്ലാഹു നമ്മുടെ ഈ മജ്ലിസ് കബൂൽ ചെയ്യട്ടെ. അല്ലാഹുവേ, ഈ സദസ്സിലെ രോഗികളുണ്ടെങ്കിൽ അവർക്ക് ശിഫ കൊടുക്കണേ അല്ലാഹ്. അവർക്ക് നീ ശിഫ കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നീ അവർക്ക് ശിഫ കൊടുക്കണേ അല്ലാഹ്. അവർക്ക് നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാഹ്. അവർക്ക് നീ സലാമത്ത് കൊടുക്കണേ അല്ലാഹ്. അതുപോലെ ഇവിടെ ഇരിക്കുന്നവരുടെ രക്തബന്ധത്തിലോ കുടുംബ ബന്ധത്തിലോ ഉള്ള ആരെങ്കിലുമൊക്കെ ഉണ്ട് രോഗികളായിട്ട്, അവർക്കും നീ ശിഫയും സലാമത്തും റാഹത്തും കൊടുക്കണേ അല്ലാഹ്. ശിഫയും സലാമത്തും റാഹത്തും നീ കൊടുക്കണേ തമ്പുരാനെ. നിന്നെ കുറിച്ചാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിന്നെക്കുറിച്ച് മാത്രമാണ് ഞങ്ങൾ ഈ വേദിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാം നിന്നിലാണ്, എല്ലാം നിന്നിൽ നിന്നാണ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ ആഫിയത്ത് നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ, ഫത്ഹ് നൽകണേ അല്ലാ. ഞാനെന്താ പറഞ്ഞു വന്നത്? രോഗം തടയാൻ, രോഗങ്ങളെ തടയാൻ പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേൽക്കുന്ന വേളയിൽ നിന്റെ വായയിൽ നിന്ന് വരുന്ന ആദ്യ വചനമായി നീ ആദ്യമായി ഉച്ചരിക്കേണ്ടത് അൽഹംദുലില്ലാഹ്. ആരാ പഠിപ്പിക്കണത്? സയ്യിദുനാ മുഹമ്മദ് റസൂൽ. ആദിപിതാവ് ആദം അലൈഹിസ്സലാം ആദ്യമായി പറഞ്ഞ വചനം അൽഹംദുലില്ലാഹ്. ഹംദ് കൊണ്ടാണ് ആദം അലൈഹിസ്സലാം ഉച്ചരിച്ചു തുടങ്ങിയത്. ജീവൻ നിക്ഷേപിച്ച വേളയിൽ, ജീവൻ നിക്ഷേപിച്ച വേളയിൽ ആദം അലൈഹിസ്സലാം ആദ്യമായി ഉച്ചരിച്ചു തുടങ്ങിയത് അൽഹംദുലില്ലാ എന്നതാണ്. എന്റെ പ്രിയപ്പെട്ടവർ, ഇതെത്ര എളുപ്പമല്ലേ? ഇതെത്ര എളുപ്പമാണ്, ഇതെത്ര എളുപ്പമാണ്. ഇത് നമ്മൾ പഠിക്കണം, പരിശീലിക്കണം. പഠിക്കുകയും പരിശീലിക്കുകയും വേണം. പതിനായിരക്കണക്കിന് രൂപ കൊടുത്തിട്ടും ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടും രോഗം ഭേദമാവുന്നില്ലെന്ന് ആവലാതി പറയുന്നതിന് പകരം ഹംദ് കൊണ്ട് ശരീരത്തെ ശക്തിപ്പെടുത്താൻ നമ്മളൊന്ന് പരിശീലിക്കണം. അപ്പൊ രോഗങ്ങളൊന്നും ഇപ്പില്ല, അൽഹംദുലില്ലാ. രോഗങ്ങളൊന്നുമില്ല നമുക്ക്, അൽഹംദുലില്ലാ. അപ്പൊ രാവിലെ ഉറങ്ങി എഴുന്നേറ്റത് മുതൽ ഉറങ്ങാൻ കിടക്കുന്നത് വരെ പറയുന്ന ഓരോ വാക്കിലും നിന്റെ ശരീരത്തിനും നിന്റെ മനസ്സിനുമുള്ള സുരക്ഷിതത്വത്തിന്റെ വാക്കുകളുണ്ട്. മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇസ്ലാം അങ്ങനെയാണ്. ഇസ്ലാം രസത്തിന്റെ രസത്തിന്റെ സുഖത്തിന്റെ ക്ഷേമത്തിന്റെ ഐശ്വര്യത്തിന്റെ മതമാണ്. ദുഃഖത്തിന്റെ ദുരിതത്തിന്റെ പ്രശ്നത്തിന്റെ പ്രയാസത്തിന്റെ മതമല്ല ഇസ്ലാം. ഇസ്ലാം രസത്തിന്റേതാണ്, ഇസ്ലാം സുഖത്തിന്റേതാണ്, ക്ഷേമത്തിന്റേതാണ്, ഐശ്വര്യത്തിന്റേതാണ്.
നിഷേധിക്കാൻ കഴിയോ? നിഷേധിക്കാൻ കഴിയോ? അനേകായിരം ചരിത്രങ്ങൾ വെച്ച് ഞാനത് ബോധ്യപ്പെടുത്തി തരും. ഇസ്ലാം രസത്തിൻ്റെതാണ്, ഇസ്ലാം സുഖത്തിൻ്റെതാണ്, ഇസ്ലാം ക്ഷേമത്തിൻ്റെതാണ്, ഇസ്ലാം ഐശ്വര്യത്തിൻ്റെതാണ്. അത് കിട്ടാനാണ് റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന. ദുനിയാവിലെ ഹസനാത്തിന് ചോദിക്കാൻ പഠിപ്പിച്ചത് അതിനു വേണ്ടി തന്നെയാണ്. സുഖത്തിന്റെ, ക്ഷേമത്തിന്റെ, ഐശ്വര്യത്തിന്റെ വഴിയാണ് ഇസ്ലാം. നമ്മളിത് ചർച്ച ചെയ്യാത്തത് നമ്മുടെ നിർഭാഗ്യം മാത്രമാണ്. നമ്മളിത് പഠിക്കാത്തത് നമ്മുടെ നിർഭാഗ്യമാണ് പ്രിയപ്പെട്ടവരെ. ഹംദ് കൊണ്ട് ഓരോ പ്രഭാതവും തുടങ്ങണം. ഹംദ് കൊണ്ട് ഓരോ പ്രഭാതവും തുടങ്ങണം. ഉമ്മമാര് കുഞ്ഞുമക്കളെ വിളിക്കുമ്പോ അവരുടെ ശരീരത്തിൽ തട്ടുമ്പോ മോനെ എണീക്കടാ എന്ന് പറയുന്നതിന് പകരം അൽഹംദുലില്ലാ പറഞ്ഞുകൊണ്ട് അവരെ വിളിച്ചു നോക്കൂ. വേറൊന്നും പറയണില്ല. ഒരു ഉമ്മ കുഞ്ഞിനെ വിളിക്കാണ്, രാവിലെ മദ്രസയിൽ പോണം, അൽഹംദുലില്ലാ എന്ന് മാത്രമേ ആ ഉമ്മ പറയുള്ളൂ. ആ ഉമ്മയും ഭാഗ്യവതി, ആ ഉമ്മയുള്ള ഈ കുഞ്ഞും ഭാഗ്യവതിയാണ്, അല്ലേ? ഭാഗ്യവാനാണ്. അങ്ങനെ നോക്കൂ നിങ്ങൾ. നിങ്ങൾ രോഗികളുടെ ശരീരത്തിൽ തൊട്ട് വിളിക്കുമ്പോ ഹംദ് കൊണ്ട് തൊട്ട് വിളിച്ചു നോക്കൂ, മാറ്റങ്ങൾ കാണാലോ. ഞാൻ സാധാരണ എൻ്റെ അടുത്ത് വരുന്ന രോഗികളോട് പറയാറുണ്ട്, എവിടെ രോഗം? തലയിലാണ്. വേറെ എവിടെയെങ്കിലും രോഗമുണ്ടോ? ഇല്ല. ഞാൻ പറയും, നിങ്ങൾക്ക് രോഗം വേഗം ശിഫയാവണ്ടേ? ആവണം. അതിന് മരുന്ന് മാത്രം മതിയോ? പോരാ. അപ്പൊ എന്ത് ചെയ്യണം? രോഗമില്ലാത്ത ശരീരത്തിന്റെ അവയവങ്ങളിലേക്ക് നോക്കിയിട്ട് ഹംദ് പറയണം. എത്ര നല്ല എത്ര നല്ല വഴിയാണിത്. നിങ്ങൾക്ക് ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്താ രോഗം, മറ്റു പല സ്ഥലങ്ങളിലും രോഗമില്ല. അപ്പൊ നിങ്ങൾ ആവലാതി പറഞ്ഞുകൊണ്ടേയിരിക്കും, എനിക്ക് രോഗമാണ്, എന്തൊരു വിഷമാണ്. ആ വാക്കൊഴിവാക്ക്. നിങ്ങൾ നിങ്ങൾ ആ വാക്കൊഴിവാക്കുക, അവോയ്ഡ് ചെയ്, അതിനെ മാറ്റിവെക്ക്. എന്നിട്ട് എന്ത് പറയും? അൽഹംദുലില്ലാ, എന്റെ ഹൃദയത്തിന് രോഗമില്ല. അൽഹംദുലില്ലാ, എന്റെ പാൻക്രിയാസിന് രോഗമില്ല. അൽഹംദുലില്ലാ, എന്റെ ലിവർ ഫംഗ്ഷൻ ഓക്കെയാണ്. അൽഹംദുലില്ലാ, എന്റെ കിഡ്നി ഫംഗ്ഷൻ ഓക്കെയാണ്. അൽഹംദുലില്ലാ, എനിക്ക് ആർത്രൈറ്റിസ് ഇല്ല. അല്ലെങ്കിൽ അൽഹംദുലില്ലാ, എനിക്ക് റുമറ്റോയിഡ് ആർത്രൈറ്റിസ് ഇല്ല, എനിക്ക് വാതരോഗമില്ല, എനിക്ക് കരൾ രോഗമില്ല. ഈ ഓരോ രോഗവും ഇല്ല എന്ന് ആകെ ഒരു രോഗ ഈ മനുഷ്യൻ ഇതിനെ കുറിച്ചാ പറഞ്ഞുകൊണ്ടിരിക്കുക. അതൊഴിവാക്കുക. ആ പറച്ചിൽ ഒഴിവാക്കിയിട്ട് നാളെ മുതൽ നാളെ മുതൽ നിങ്ങൾ പറയുവാണ്, അൽഹംദുലില്ലാ, എന്റെ തലക്ക് രോഗമൊന്നും വന്നിട്ടില്ല, കഴുത്തിന് താഴെ മാത്രമേ രോഗമുള്ളൂ. മനുഷ്യന്റെ ശരീരത്തിലെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള അവയവം തലയാണ്. മനുഷ്യന്റെ ശരീരത്തിലെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഭാഗം ശിരസാണ്. ആ ഒരു അവയവത്തിന് അള്ളാഹു എനിക്ക് രോഗം തന്നിട്ടില്ല. ഇങ്ങനെ ഒരു ദുആ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? ഹംദ് കൊണ്ടുള്ള ദുആ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.